വൈക്കത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് വ്യാഴാഴ്ച കൊടിയേറി. ക്ഷേത്രം തന്ത്രി കിഴക്കിനിയടത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
6 ദിവസങ്ങളിലായി നടക്കുന്ന വൈക്കത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് കൊടിയേറി. വ്യാഴാഴ്ച രാവിലെ 7:30-ന് ക്ഷേത്രം തന്ത്രി കിഴക്കിനിയേടത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. സഹതന്ത്രിമാരായ ശങ്കരൻ നമ്പൂതിരിപ്പാട്, കല്ലേരി ഗിരീഷ് നമ്പൂതിരിപ്പാട്, മേൽശാന്തി മുണ്ടക്കിഴി കാലടി നാരായണൻ നമ്പൂതിരിപ്പാട്, മഴുവഞ്ചേരി സുരേഷ് കുമാർ നമ്പൂതിരി, കേഴ്മന രാജേഷ് എമ്പ്രാന്തിരി തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.